Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെയും പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കെതിരെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെയുമെല്ലാം വിമർശിച്ചുകൊണ്ട് I M Vijayan രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് മാർക്കസ് ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ജനുവരിയിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ടും അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, പരിക്കു കാരണം ഒന്ന് രണ്ട് മത്സരങ്ങളിലായി ജീസസിന് കളിക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും വരാനിരിക്കുന്ന പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മത്സരത്തിലും ജീസസിന് കളിക്കാനാവില്ല എന്നാണ് മാർക്കസിൻ്റെ അപ്ഡേഷനിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സന്ദേശ് ജിങ്കനും മാർക്കോ ലെസ്കോവിക്കൊക്കെ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നു എന്ന രീതിയിൽ ഒരുപാട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് അപ്പോൾ തന്നെ അടിസ്ഥാനരഹിതമാണെന്ന് വീഡിയോയിൽ പരാമർശിച്ചതാണ്. ഏതായാലും മാർക്കസും ഇത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. സന്ദേശ് ജിങ്കൻ FC ഗോവയിൽ തന്നെ തുടരുമെന്നും മാർക്കോ ലെസ്കോവിക്കിൻ്റെ കാര്യം അറിയില്ല എന്ന രീതിയിലാണ് മാർക്കസ് അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്ന് ചുരുക്കം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ അസിസ്റ്റന്റ് പരിശീലകനും ഹൈദരാബാദ് എഫ്സിയുടെ പരിശീലകനൊക്കെ ആയിരുന്ന താങ് ബോയിയെ ബ്ലാസ്റ്റേഴ്സിന്റെ ടെക്നിക്കൽ ഡയറക്ടറാകാനുള്ള ചുമതല ഏൽപ്പിക്കാനുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നും എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് മാർക്കസ് അപ്ഡേഷൻ പങ്കുവെക്കുന്നത്, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോഴും പുതിയ പരിശീലകനെ കണ്ടെത്തിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായിരുന്ന തോമസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മുഖ്യ പരിശീലകനായിക്കൊണ്ട് നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ഇപ്പോൾ വിശ്വാസമുണ്ടെന്നും ജംഷഡ്പൂർ എഫ്സിക്കെതിരെയായിട്ടുള്ള മത്സരഫലങ്ങളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാകും ബ്ലാസ്റ്റേഴ്സിനെ ഒരു മുഖ്യ പരിശീലകനെ നിയമിക്കുകയെന്നാണ് മാർക്കസ് അപ്ഡേഷനിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും എന്തൊരു ഊമ്പിയ മാനേജ്മെൻറ്റാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെതെന്ന് പറയാതെ വയ്യ. ഒരു പരിശീലകനെ പുറത്താക്കി മറ്റൊരു പരിശീലകനെ നിയമിക്കാതെ റിസർവ് ടീമിൻ്റെ പരിശീലകനെ പ്രൊമോട്ട് ചെയ്യുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത് തന്നെയാണ് I M Vijayan ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പരാജയത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെതിരെയും വിമർശിക്കുന്നുണ്ട്. I M Vijayan പറയുന്നത്, ടീമിലെ താരങ്ങളുടെ പ്രകടനത്തിൽ ഫാൻ എന്ന നിലയിൽ ഒട്ടും സന്തോഷവാനല്ല. മികച്ച രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. മാനേജ്മെൻറ്റ് ആരാധകരുടെ പൾസ് അറിഞ്ഞുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തണമെന്നാണ് I M Vijayan Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു പരാജയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച സൈനിങ്ങുകൾ നടത്തുമെന്ന രീതിയിൽ മാർക്കസ് അപ്ഡേഷനും പങ്കുവച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എന്തെല്ലാമാകും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.